ഞാനിപ്പോൾ നിൽക്കുന്നത് ചാവക്കാടിന് സമീപത്തുള്ള മറൈൻ ഫിഷ് സ്റ്റഡി സെൻറ്ററിന് മുന്നിലാട്ടോ. മറൈൻ അക്വേറിയത്തിൻ്റെ ഒരു ലോഗോയൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം. ഇതേ മുൻവശത്ത് തന്നെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഫുള്ളായി കേട്ടോ. പ്രധാന എൻട്രൻസ് ഭാഗത്തേക്ക് നടക്കുന്നിടത്തെല്ലാം ഇങ്ങനെ വാഹനങ്ങൾ പാർക്ക് ചെയ്തേക്കുന്ന നീണ്ട നിര നമുക്ക് കാണാവുന്ന ഒരു കാഴ്ച കൂടിയാണ്. ചാവക്കാട്ടെ പഞ്ചവടി ബീച്ചിന് സമീപമായിട്ട് തന്നെയാണ് ഈ മറൈൻ അക്വേറിയം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ആസ്വദിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇതേ പ്രധാന കവാടത്തിൽ നിന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഇതൊരു ടോയ് ട്രെയിൻ ഇങ്ങനെ പുറത്തേക്ക് മൂവ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതേ അതിന് സമീപത്തായിട്ട് തന്നെ കുറേ സ്റ്റെൻഡിങ് കാറുകളൊക്കെ ആയിട്ട് ഏതാനും കുറേ കുട്ടികളൊക്കെ ഇതേ അവിടെ നിൽക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം. നമ്മൾ ചുമ്മാ വണ്ടി കയറി ഇരിക്കണോ ഓടിക്കണല്ലേ? ഏ ചുമ്മാ വണ്ടി കയറി ഇരിക്കണല്ലോ ഓടിക്കണല്ലേ? ദേ മറൈൻ വേൾഡിലേക്കുള്ള പ്രധാന പ്രവേശന കവാടം ദേ ഇതാണ്. എന്തായാലും ടിക്കറ്റ് കൗണ്ടറൊക്കെ അതിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് ദേ ഇവിടേക്കുള്ള പ്രവേശന സമയം. ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടതിന് സമാനമായ മറ്റൊരു ടോയ് ട്രെയിനിൻ്റെ കാഴ്ചയും ദേ ഇവിടെ കാണാം. ദേ ഇതിന് സമീപത്തായിട്ട് തന്നെ ദേ കുട്ടികൾക്കായിട്ട് ധാരാളം വ്യത്യസ്തമായ കുറേ ആക്ടിവിറ്റീസുകൾ, റൈഡുകളൊക്കെ നമുക്ക് കാണാവുന്ന കാഴ്ച കൂടിയാണ്. ഇത് നമുക്ക് മുമ്പിലേക്ക് നടക്കുന്ന ഈ പാസേജിൻ്റെ ഇരുഭാഗത്തും ദേ വ്യത്യസ്തമായ രീതിയിലുള്ള ധാരാളം ഫിഷുകളുടെ മനോഹരമായ പെയിൻറ്റിങ്ങുകളുടെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഈ സി ഈ മറൈൻ വേൾഡിനകത്ത് സിക്സ്റ്റി സിനിമയൊക്കെ ആസ്വദിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ തിയേറ്റർ സംവിധാനമൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രധാന കവാടം കടന്ന് കുറേ അധികം നടന്നാലാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. നാനൂറ് രൂപയാണ് ഇവിടേക്കുള്ള പ്രവേശന ഫീസ്. സീനിയർ സിറ്റിസന് മുന്നൂറ്റമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ് ഇവിടെ പ്രവേശന ഫീസ്. അങ്ങനെ ടിക്കറ്റ് കരസ്ഥമാക്കി നമ്മൾ ഇങ്ങനെ മുമ്പിലേക്ക് നടക്കുമ്പോൾ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിൽ മനോഹരമായ മത്സ്യങ്ങളുടെ പെയിൻറ്റിങ്സൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഇരുഭാഗത്തും കാണാനായിട്ട് സാധിക്കുന്നത്. വലിയ തിയേറ്ററുകൾക്ക് ഉള്ളിലേതുപോലെ തന്നെ ഡാർക്ക് റൂമിലേക്കാണ് ഇവിടെ നിന്നുള്ള എൻട്രൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ കടന്നെത്തുന്നത്. ഇവിടെയാണ് മനോഹരമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള മിനി അക്വേറിയത്തിൻ്റെ കാഴ്ചകൾ തുടങ്ങുന്നത്. ബൃഹത്തായ സമുദ്രത്തിനടിയിലെ വൈവിധ്യമാർന്ന സമുദ്രജീവികളെ പ്രദർശിപ്പിക്കുന്ന ഒരിടം സൃഷ്ടിക്കുക എന്ന ദർശനത്തോടെയും കൃത്യമായ ആസൂത്രണത്തോടെയും ഉജ്ജ്വലമായ ഭാവനയൊക്കെ പ്രയോജനപ്പെടുത്തി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മറൈൻ അക്വേറിയം ആണ് ചാവക്കാട്ടെ പഞ്ചവടിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതിനകത്തെ കാഴ്ചയിലേക്ക് ഒന്ന് പോയി നോക്കാം.
ദേ ഇവിടെ ഇങ്ങനെ ഒരു പഴയ പ്രീമിയർ പത്മിനി കാറിൽ ദേ മനോഹരമായ രീതിയിൽ ഒരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു കാഴ്ച കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഒരു വളരെ ഗംഭീരമായിട്ടുണ്ട്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ് ചാവക്കാട് മറൈൻ അക്വേറിയം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രജീവികളുടെ അത്ഭുതകരമായ വൈവിധ്യം പ്രദർശിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൊതു അക്വേറിയം കൂടിയാണ് ഇത്. സമുദ്ര വിദ്യാഭ്യാസത്തിനും അതിനെക്കുറിച്ചുള്ള വിജ്ഞാനത്തിനും സംരക്ഷണത്തിനും പിന്തുണ നൽകുന്നതിനായി സൃഷ്ടിച്ച അക്വേറിയത്തിൽ മുന്നൂറിലധികം സമുദ്ര ജീവികളും മൂന്ന് ലക്ഷത്തിൽ പരം മത്സ്യങ്ങളും അവയുടെ ആവാസ കേന്ദ്രങ്ങളുമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ഈ പാർക്കിലെത്തുന്ന സന്ദർശകർക്ക് സംവേദാത്മക പ്രദർശനങ്ങളിൽ പര്യവേഷണം നടത്താനും സമുദ്ര ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കാനൊക്കെയായിട്ട് നിരവധി പ്രദർശനങ്ങളും അതേ രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നു പോരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് ഭാഗങ്ങളിൽ ഒന്ന് ഈ ഫിഷ് പാ ഏരിയ തന്നെയാണ്. വിശാലമായ ഈ ഫിഷ് പാ ഏരിയയിൽ ഒരേ സമയം ധാരാളം ആളുകൾക്ക് ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇങ്ങോട്ട് കയറി ചെല്ലുന്ന ഈ ഭാഗത്ത് കുട്ടികളടക്കം ധാരാളം പേരാട്ടോ ആ വാട്ടർ പൂളിലേക്ക് ഇത് കാലൊക്കെ ഇട്ട് മത്സ്യത്തിൻ്റെ അല്പം ഇക്കിളി വെച്ച് ആസ്വദിച്ച് ഇതിങ്ങനെ ഇവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. എന്തായാലും ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെ കേട്ടോ ഈ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നവർ ആസ്വദിക്കാനാവുക.
കുടുംബങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സമുദ്ര പ്രേമികൾക്കൊക്കെ വളരെ ആനന്ദകരമായ ഒരിടം കൂടിയാണ് ഈ ചാവക്കാട് മറൈൻ അക്വേറിയം. സമുദ്ര ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള അവബോധവും ജലപരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ മൂല്യവും വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിനാണ് മറൈൻ ബോർഡ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. നാല് മുതൽ അഞ്ച് ഏക്കർ വരെ വിസ്തൃതിയിലാണ് ഈ പാർക്ക് ഇവിടെ ഇങ്ങനെ സ്ഥിതി ചെയ്തു പോരുന്നത്. ഇത് നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് ഫോട്ടോ സെഷനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായ രീതിയിൽ സജ്ജീകരിച്ച ഒരു മനോഹരമായ അക്വേറിയത്തിൻ്റെ കാഴ്ച കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഇതിങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ അക്വേറിയത്തിൽ നിൽക്കുന്ന അതേ ഫീലിങ്സിൽ തന്നെ നമുക്ക് ചിത്രങ്ങളൊക്കെ ഫോട്ടോ മൊബൈലിലോ ക്യാമറയിലോ ചിത്രങ്ങളൊക്കെ പകർത്താനാവും എന്നൊരു പ്രത്യേകത കേട്ടോ ഈ അക്വേറിയത്തിനുള്ളത്. ഇത് ഇവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും നമ്മുടെ ജീവിതത്തിൽ ഇതേവരെ കാണാത്ത രീതിയിലുള്ള ഒരുപാട് അലങ്കാര മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും പുഴ മത്സ്യങ്ങളും എന്തായാലും ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെ കേട്ടോ ഇവിടെ നിന്ന് എങ്ങ് നോക്കിയാലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ ഗംഭീരമായ രീതിയിൽ തീർത്ത വളരെ സ്റ്റുഡിയോ സംവിധാനങ്ങളിലാട്ടോ ഈ അക്വേറിയങ്ങളെല്ലാം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു പോരുന്നത്. ഇപ്പോൾ നമ്മൾ നടന്നെത്തിയിട്ടുള്ളത് റെയിൻ ഫോറസ്റ്റ് മാതൃകയിൽ സജ്ജീകരിച്ചിട്ടുള്ള വലിയ ഒരു ഫ്ലോറിലേക്കാട്ടോ. മഴക്കാടുകളും അതിന് സമീപത്തെ വലിയ പൂളും അതിലെ വലിയ അരാപ്പയ്മ മത്സ്യങ്ങളടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഇത് ഇവിടുത്തെ ഒരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അതിന് സമീപമായി തന്നെ പല മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള കളർഫുള്ളായ ചെറിയ അക്വേറിയങ്ങളും അതിലെ വ്യത്യസ്തങ്ങളായ ചെറു മത്സ്യങ്ങളുടെയും കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാവുന്നതാണ്.
ഇന്നേ വരെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കാത്തതായ പല വർണ്ണത്തിലുള്ള ചെറുതും വലുതുമായ അലങ്കാര മത്സ്യങ്ങൾ, പാരറ്റ് ഫിഷുകൾ, കോയി കാർപ്പുകൾ, ഗ്രാസ് കാർപ്പുകൾ, തിരണ്ടികൾ, പലതരം ആമകൾ, വലിയ വലിയ അരാപ്പൈമകൾ, കൂടാതെ വലിയ വലിയ നെട്ടറുകൾ, ഈയലുകൾ, ഫൈറ്റർ ഫിഷുകൾ, ലോബ്സ്റ്റണുകൾ, കല്ലുകൾക്ക് സമാനമായ സ്റ്റോൺ ഫിഷുകൾ, തിലോപ്പികൾ, ആക്സിലേറ്റിലുകൾ, സിനിമകളിലും അനിമൽ പ്ലാനറ്റ് ചാനലിലും മാത്രം കണ്ട് പരിചയമുള്ള വലിയ വലിയ ഷാർക്കുകൾ, ഗ്രാസ് കാർപ്പുകൾ, നിമിഷ നേരം കൊണ്ട് ഒരു മനുഷ്യനെയാകെ ഭക്ഷിച്ചു തീർക്കുന്ന പിരാനകൾ, ഓസ്കാറുകൾ, വലിയ വലിയ അലിഗേറ്ററുകളൊക്കെ ഇവിടുത്തെ ഒരു കൗതുക കാഴ്ചകൾ കൂടിയാണ്. ഇത് ഇവിടെ എത്തുന്നവരെ ഏറെ ആകർഷിക്കുന്ന മറ്റൊരു കാഴ്ച ഈ അണ്ടർ വാട്ടർ ടണലിൻ്റേതാണ്. അണ്ടർ വാട്ടർ ടണലിലേക്ക് നമ്മൾ പുറത്തുനിന്ന് പ്രവേശിച്ചെത്തുമ്പോൾ തന്നെ ആദ്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് കൂറ്റൻ ഒരു വലിയ അരാപ്പൈമ മത്സ്യത്തെയാട്ടോ. അതിങ്ങനെ നമുക്ക് ആവശ്യത്തക്കവണ്ണം ദേ ഫോട്ടോ സെഷനൊക്കെ ആയിട്ട് പല രീതിയിൽ മേലെയായിട്ടും സൈഡിലൊക്കെ ആയിട്ടും പല പൊസിഷനിൽ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അതുകൂടാണ്ട് അലിഗേറ്റർ മത്സ്യങ്ങളും ധാരാളം ചെറു മത്സ്യങ്ങളും ഈ മനോഹരമായ അണ്ടർ വാട്ടർ ടണലിലെ കൗതുക കാഴ്ചകളാണ്. ഈ അണ്ടർ വാട്ടർ ടണൽ സദാസമയം ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂബ ഡൈവേഴ്സിനെയും നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാവുന്ന ഒരു കൗതുക കാഴ്ച കൂടിയാണ്. ഒരു സമുദ്രത്തിൻ്റെ അടിത്തട്ട് എങ്ങനെയാണോ അതിനുതകും വിധം അതേ രീതിയിൽ തന്നെയാണ് ഇതിവിടെ ഇങ്ങനെ സജ്ജമാക്കിയിട്ടുള്ളത്. എന്തായാലും തികച്ചും ഒരു വ്യത്യസ്തമായ അനുഭൂതി തന്നെയാണ് ഇവിടെ നിന്നാൽ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മറൈൻ വേൾഡ് അക്വേറിയത്തിൻ്റെ അകമേ നിന്നുള്ള ഏതാനും കുറച്ച് കാഴ്ചകൾ മാത്രമാണ് ഞാൻ ചിത്രീകരിച്ച് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്നുള്ള കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ നമുക്ക് ചുറ്റിലും കുറേ ഷോപ്പുകളുടെ കാഴ്ചകൾ കാണാം. സോഫ്റ്റ് ഡ്രിങ്കുകളുടെ കടകളുണ്ട്, സുവനീർ കടകളുണ്ട്. അങ്ങനെ ധാരാളം വ്യത്യസ്തങ്ങളായ ഷോപ്പുകൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്.
ദേ ഇതിന് സമീപത്തായിട്ട് തന്നെ ദേ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന വലിയൊരു പൂളിൻ്റെ കാഴ്ചയും അത് നിറയെ മത്സ്യങ്ങളും നമുക്ക് കാണാം. ദേ കൈയൊക്കെ വൃത്തിയായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്ത് ആ ക്യൂവിൽ നിന്നാൽ മാത്രമാണ് നമുക്ക് അതിനകത്ത് പങ്കെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചെറിയ കുട്ടികളടക്കം ധാരാളം ആളുകളാണ് ദേ ഈ ആക്ടിവിറ്റിയിൽ ഇങ്ങനെ പങ്കെടുക്കാനായിട്ട് ദേ ഇവിടെ ഇങ്ങനെ തടിച്ച് കൂടി നിൽക്കുന്നത്. എന്തായാലും ഒരു മൂന്നര മണിക്കൂറെങ്കിലും ഇതിനകത്ത് ചിലവഴിച്ചാൽ മാത്രമാണ് ഇതിലെ പൂർണ്ണമായും കാഴ്ചകൾ കണ്ടു തീർത്ത് നമുക്ക് പുറത്തേക്ക് കടക്കാനാവൂ. ഇതേ കുട്ടി കുട്ടികൾക്കായിട്ട് തന്നെ ഇതിന് സമീപത്ത് വലിയൊരു മ്യൂസിക് പ്ലേ ഗ്രൗണ്ടും അതിന് സമീപത്തായിട്ട് തന്നെ ഒരു പക്ഷി പാർക്കൊക്കെ ഇവിടുത്തെ കൗതുകമൂർന്ന മറ്റൊരു കാഴ്ച കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് ദേ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ പാർക്കിന് ചുറ്റിലും ദേ പുറത്തായിട്ടും ദേ ഇങ്ങനെ ഡെസർട്ട് കാറടക്കമുള്ള വേറെയും കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്.